ഹലോ ഡിയേഴ്സ്, ഞാനൊരു ഫംഗ്ഷന് പോകുകയാണ്. അപ്പോൾ ഫംഗ്ഷന് പോകുമ്പോൾ ഇടുന്ന മേക്കപ്പാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തുടങ്ങാം. അതിനുവേണ്ടി ഫസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ലോട്ടസിൻ്റെ ഇതാണ്, മോയ്സ്ചറൈസിങ്, പിന്നെ SPF കുറച്ച് ചേർന്നതാണ്. അപ്പോൾ ഇങ്ങനെ തേക്കുകയാണെങ്കിൽ നമ്മൾ സൺസ്ക്രീന് വേറെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ചെയ്യുന്നവർക്ക് ചെയ്യാം. ഞാൻ ഇത് തേക്കുമ്പോൾ അങ്ങനെ സൺസ്ക്രീൻ വേറെ അപ്ലൈ ചെയ്യാറില്ല. ഇതിൽ ഒരു 25 SPF ഉണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ഫേസിൽ നന്നായി പിടിക്കണ പോലെ തേച്ചിട്ട് കഴുത്തിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേച്ച് കൈ എടുക്കുമ്പോഴേക്കും ഫേസിൽ നന്നായി പിടിച്ചു കേട്ടോ. നല്ല ഉണങ്ങി, എന്താ പറയുക, ഡ്രൈ ആയി പിടിച്ചു ഫേസിൽ. പിന്നെ കഴുത്തിലും കുറച്ച് ചേർത്ത് തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ ഞാൻ തേക്കാൻ പോകുന്നത് ഫേസസ് കാനഡയുടെ ഫൗണ്ടേഷനാണ്. ഇതിൽ ഫൗണ്ടേഷൻ മാത്രമല്ല, എന്താ മറ്റേ 3 in 1 ആണ്. അലോവേറ, വിറ്റാമിൻ സി എല്ലാം ചേർന്നിട്ടുള്ളതാണ്. അപ്പം അതൊരു ശകലം എടുക്കുള്ളൂ കേട്ടോ. കുറച്ച് കൂടിപ്പോയാൽ പുട്ടി അടിച്ച പോലെ ആവും. അപ്പോൾ അത് ഒരു പൊട്ട് എടുക്കാറുള്ളൂ. എപ്പോഴും അങ്ങനെ തന്നെ എടുക്കാറ്. കുറച്ച് അധികമായാൽ പിന്നെ പെയിൻ്റ് അടിച്ച പോലെ ആവും. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതും നന്നായിട്ട് ഫേസിലും കഴുത്തിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത്, അത് തേച്ചപ്പോൾ തന്നെ ഫേസ് ഒരു ചേഞ്ച് കണ്ടോ. ഇത് തേച്ചാൽ നല്ല ഒരു സൂപ്പറാണ് കേട്ടോ. കഴുത്തിലും എല്ലാ ഭാഗത്തും എന്ത് തേക്കുമ്പോഴും കഴുത്തിലും അപ്ലൈ ചെയ്യാൻ മറക്കല്ലേ. മെയിനായിട്ട് കഴുത്തിലാണ്. നമ്മൾ ഫേസും കഴുത്തിലും ഒരേപോലെ തേച്ചില്ലെങ്കിൽ രണ്ടും വേറെ വേറെ കളറും ഇതൊക്കെ ആയിട്ട് തോന്നും. പിന്നീട് ഞാൻ അത് കഴിഞ്ഞ് കണ്ടോ ഫേസ് നല്ല തിളക്കം. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഫേവറേറ്റ് ഇതാണ് എനിക്ക് സ്പെഷ്യലായിട്ട് സ്ട്രോബ് ക്രീം, ഷിയാ ബട്ടറിൻ്റെ സ്ട്രോബ് ക്രീമാണ് റെനിയുടെ. അതിങ്ങനെ കുറച്ചെടുത്തിട്ട്, ഇത്ര എടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ കുറച്ചെടുത്തപ്പോൾ ഇത്തിരി കൂടിപ്പോയോന്നൊരു സംശയം. ഒരു പൊട്ടെടുത്താൽ മതി, കുറച്ചൊരു ശകലം എടുത്താൽ തന്നെ അധികമാണ്. ഇത് എല്ലാവർക്കും തേക്കാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ തേക്കണതാണ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 ദിവസം മുന്നേ എൻ്റെ ഇക്കാൻ്റെ അടുത്ത് ഇതൊന്ന് കുറച്ച് തേച്ചോന്ന് പറഞ്ഞിട്ട് കൊടുത്താണ്. മൊത്തത്തിൽ പീച്ചി കൊളാക്കി വെച്ചു. ആൾ ആദ്യമായിട്ട് തേക്കണം, അപ്പോൾ അതറിയാത്ത കാരണം ഫേസ് മൊത്തം എൻ്റെ ക്രീം മൊത്തം കഴിപ്പിച്ച് തന്നിട്ടുണ്ട്.
പിന്നെ അതിൽ നിന്നൊക്കെ മാന്തി എടുത്തിട്ട് കുറച്ച് ഞാനും കൂടി അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അതൊക്കെ തേച്ച് കണ്ടോ, അത് തേച്ചാൽ നല്ലൊരു ഷൈനിങ്ങാണ്. ഈ ഡ്രൈ സ്കിന്നിന് നമ്മൾ മെയിനായിട്ട് എനിക്ക് എൻ്റെ ഫേവറേറ്റാണത്. ഇത് തേച്ചാൽ നല്ലൊരു അടിപൊളിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാനെപ്പോഴും ചെയ്യാറുള്ള പോലെ തന്നെ ലാക്മിയുടെ കൺമഷി കൈ കൊണ്ട്, കയ്യിൻ്റെ വിരലുകൊണ്ട് എടുത്തിട്ട് ഞാൻ ചെറുപ്പത്തിൽ കുട്ടികൾക്കും എൻ്റെ മക്കൾക്കും കൂടി ഞാനിങ്ങനെയാണ് ഇട്ട് കൊടുക്കാറ്. ഞാൻ പെൻസിൽ ഉപയോഗിക്കാറേ ഇല്ല. ഈ കയ്യിൻ്റെ അറ്റത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് പിരികത്തിൽ ഇങ്ങനെ തേച്ച് കൊടുക്കും. പക്ഷേ കറക്റ്റായിട്ട് വരും കേട്ടോ. എല്ലാവരും പറയും എങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇടാൻ പറ്റണമെന്ന്. ഞാൻ അങ്ങനെയാണ് എപ്പോഴും കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാറ്, ഞാനും ചെയ്യാറ്. എനിക്കിങ്ങനെ പെൻസിൽ വരക്കണത് ഇഷ്ടമേ ഇല്ല പിരികത്തിൽ. പിന്നെ എനിക്ക് പിരികം കമ്മിയായതുകൊണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് ചെയ്യാണ്. അതന്നെ മക്കൾക്ക് ഇഷ്ടമല്ല, നന്നായിട്ടില്ല, വരക്കണ്ട അങ്ങനെയൊക്കെയാണ് പറയാറ്. പിന്നെ കൺമഷി ഞാൻ എപ്പോഴും എങ്ങോട്ടെങ്കിലും ഇങ്ങനെ ഫങ്ഷനുക്ക് പോകുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. അതും ഫേസസ് കാനഡയുടെ കൺമഷിയാണ്. അതൊരു പൊട്ടാണ് ഇട്ട് കൊടുക്കുള്ളൂ. ഒരുപാട് ഇങ്ങനെ വരച്ച് കുത്തി വരക്കൊന്നുമില്ല. കൺമഷി ചെറുതായിട്ടാണ് ഇട്ട് കൊടുക്കുള്ളൂ. കൺമഷിയൊന്നും എനിക്ക് ഞാൻ സാധാരണ പുറത്ത് പോകുമ്പോഴൊന്നും ഇടാറില്ല. ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷനുക്ക് പോകുമ്പോൾ മാത്രം ഒരു ശകലം ഇട്ട് കൊടുക്കും. പിന്നെ ലിപ് ബാം, പോപ്പിൻ്റെ ലിപ് ബാമാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല സ്ട്രോബെറിയുടെ മണമാണ് ലിപ് ബാം, നല്ല മണം. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ മീഷോന്ന് വാങ്ങിയാണ്. ഞാനതൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. 12 ലിപ്സ്റ്റിക്ക് ഓഫറിൽ കിട്ടിയതാണ്. ആ ലിപ്സ്റ്റിക്ക് കൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, 3 in 1 പറഞ്ഞ പോലെ അതുകൊണ്ട് തന്നെ എല്ലാം റോസ് പൗഡറും കവിളിലും കണ്ണിൻ്റെ പുറത്തും എല്ലാം പറഞ്ഞ പോലെ ഒക്കെ ലിപ്സ്റ്റിക്ക് കൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്യാറ്. വേറെ ഒന്നും ഞാൻ വാങ്ങാറില്ല. മേക്കപ്പ് സെറ്റ് അങ്ങനെയൊന്നും എൻ്റെ കയ്യിലില്ല, ഞാനത് വാങ്ങാറുമില്ല. പിന്നെ ആ ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ ചെറുതായിട്ട് കണ്ണിൻ്റെ മേലെയും കവിളിലും ഒക്കെ ഒന്നിങ്ങനെ തടവി കൊടുത്തു. ലൈറ്റായിട്ട് കേട്ടോ, ഒരുപാടൊന്നല്ല, ലൈറ്റായിട്ട്. പിന്നെ ഫേസസ് കാനഡ തന്നെ സെറ്റിങ്സ് പൗഡറാണ്. അതിങ്ങനെ കൂടുതൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് തൊട്ടാൽ മതി. അതെല്ലാവിടെയും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഈ ഫേസസ് കാനഡയുടെ ഇങ്ങനെ ഞാനിങ്ങനെ കോംബോ ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ.
ഫൗണ്ടേഷനും സെറ്റിങ്സ് പൗഡർ, പിന്നെ കൺമഷി, ഇതൊക്കെ ഞാൻ സെറ്റായിട്ട് വാങ്ങിയതാണ്. മീഷോന്നോ ഏതിൽ നിന്നാണ് വാങ്ങിയത് എനിക്ക് മറന്നുപോയി. ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നും ഓർമ്മയില്ല. പിന്നെ ആ ലിപ്സ്റ്റിക് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലിപ്പിലും അടിച്ചു കൊടുത്തു. കുറച്ച് അടിക്കുമ്പോഴേക്കും നല്ല കളർ തോന്നുന്നുണ്ട് കേട്ടോ ലിപ്സ്റ്റിക്ക്. ഞാൻ ഒരുപാട് ഇങ്ങനെ കട്ടിയിലടിക്കൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തൊട്ടിട്ട് വിരലുകൊണ്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തൊക്കെ ആക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ ഫേസിലെ മേക്കപ്പ് കഴിഞ്ഞ് ഇനി ഇതൊക്കെ ഒന്ന് ഇളകാതിരിക്കാൻ ലാസ്റ്റത്തെ പരിപാടി എന്താണ്? Setting spray. അപ്പോൾ ഇതൊന്ന് എല്ലാ ഭാഗത്തൊന്ന് അടിച്ച് റെഡിയാക്കി കൊടുക്കുക. ഇതെൻ്റെ അല്ല, മകളുടെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ എൻ്റെ ഫേസിൽ ചെയ്ത മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കൂ. എൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിട്ടുണ്ടോ? ഇനി ഞാൻ ഡ്രസ്സ് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.